സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ച നിലപാടിൽ മലക്കം മറിഞ്ഞ മന്ത്രി സജി ചെറിയാൻ. തെറ്റ് ആര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല. രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പെന്നും ഫേസ്ബുക്കിൽ കുറിച്ചു. ആരോപണത്തിൽ കേസെടുക്കാനാകില്ലെന്നായിരുന്നു മന്ത്രിയുടെ ആദ്യ പ്രതികരണം. രഞ്ജിത്തിനെതിരെ പല കോണുകളിൽ നിന്നും പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ നിലപാട് മാറ്റം. സംവിധായകൻ രഞ്ജിത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസും ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എസ് ശാലിനി തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. ശാലിനി, രാവിലെ പറഞ്ഞല്ലോ മന്ത്രി ഉച്ചയായപ്പോൾ തിരുത്തുന്നത്, സ്വയം തിരുത്തുന്നതാണോ അതോ തിരുത്തേണ്ടി വന്നതാണോ?
അനു, അവിടെ തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചോദ്യം ഉയരുന്നത്. തിരുത്തിയതാണോ അതോ തിരുത്തപ്പെട്ടതാണോ അതോ സ്വയം ചിന്തിച്ച് അത്തരത്തിലൊരു തിരുത്തൽ ഫേസ്ബുക്കിലൂടെ നടത്തിയതാണോ എന്നൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ വിഷയത്തിൽ രഞ്ജിത്ത് ഒരു നടിയോട് മോശമായി പെരുമാറി, ശ്രീലേഖ മിത്ര എന്ന് പറയുന്ന സ്ത്രീയോട് മോശമായി പെരുമാറി എന്നതിന്റെ തെളിവുകളും ഒപ്പം തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങളും ഇന്നലെ രാത്രിയോടുകൂടി വന്ന സാഹചര്യത്തിലാണ് ഇന്ന് സജി ചെറിയാൻ അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. പരാതി ലഭിച്ചാൽ മാത്രമേ അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ കഴിയുകയുള്ളൂ. മറ്റൊരു ആരോപണത്തിന്റെ പേരിൽ ഒരാളെയും ശിക്ഷിക്കാനോ ക്രൂരത കാട്ടാനോ തനിക്കാകില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് കഴിയില്ല എന്നുള്ളൊരു പ്രതികരണമായിരുന്നു ആദ്യ മണിക്കൂറിൽ ഈ വാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹം പ്രതികരിച്ചത്. പക്ഷേ പിന്നീട് എവിടുന്നോ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാകാം ഒരു പക്ഷേ ഫേസ്ബുക്കിലൂടെയുള്ള ഒരു മലക്കം മറിഞ്ഞുകൊണ്ടുള്ള സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം എന്നുള്ളതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരാണെങ്കിലും അയാൾ ശിക്ഷ നേരിടേണ്ടി വരും, നടപടി നേരിടേണ്ടി വരും. ആരെയും തങ്ങൾ സംരക്ഷിക്കില്ല, ഏത് ഉന്നതനായാലും അദ്ദേഹത്തിനെ സംരക്ഷിക്കില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ സജി ചെറിയാൻ ഈ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മന്ത്രിക്കെതിരെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ സജി ചെറിയാനെതിരെ ഉയർന്ന പരാമർശങ്ങൾക്ക് അപ്പുറം സംവിധായകൻ രഞ്ജിത്തിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം കൂടുതൽ പേരാണ് സജി ചെറിയാനെ വിമർശിച്ചുകൊണ്ടും ഒപ്പം തന്നെ രഞ്ജിത്തിനെ വിമർശിച്ചുകൊണ്ടും രംഗത്തെത്തുന്നത്. നിർമ്മാതാവ് കൂടിയായ സാന്ദ്ര തോമസ് അടക്കമുള്ളവർ ഇന്ന് രാവിലെയോടുകൂടി ഫേസ്ബുക്കിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് സംസ്ഥാന സർക്കാരിനെയും മന്ത്രി സജി ചെറിയാനെയും വിമർശിച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു ആരോപണം പ്രത്യക്ഷമായി വന്നിട്ടും എന്തുകൊണ്ട് സംവിധായകൻ രഞ്ജിത്തിനെ സർക്കാർ സംരക്ഷിക്കുന്നു, അതിനെന്തിന് സജി ചെറിയാൻ കൂട്ടുനിൽക്കുന്നു, അതുകൊണ്ട് തന്നെ സജി ചെറിയാൻ ഈ സ്ഥാനം രാജിവെക്കണം എന്നുള്ളതായിരുന്നു സാന്ദ്ര തോമസ് പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ സംവിധായകൻ കൂടിയായ ഡോക്ടർ ബിജു കൂടി പ്രതികരിച്ചിരുന്നു. ധാർമ്മികതയുണ്ടെങ്കിൽ രഞ്ജിത്തിനെ മാറ്റണം, ലൈംഗിക ആരോപണം ഒരു നിസ്സാര പ്രശ്നമല്ല, അത് ഗുരുതരമാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്തിനെ പുറത്താക്കണമെന്നൊരാവശ്യം ആനി രാജ കൂടി ഈ മണിക്കൂറിൽ ഉന്നയിക്കുമ്പോൾ അത് ഇടതുപക്ഷത്തിനുള്ളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും വിഭാഗീയതയും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അല്പസമയം മുമ്പ് വനിതാ കമ്മീഷൻ അധ്യക്ഷ അടക്കമുള്ളവർ പ്രതികരിച്ചിരുന്നു. ആ വിഷയത്തിലും അവരും വ്യക്തമാക്കിയിട്ടുള്ളത് കൃത്യമായ നടപടി വേണം, വെറും ഒരു ആരോപണമായി ഇതിനെ കാണാൻ കഴിയില്ല.
ഏത് ഉന്നതനായാലും കൃത്യമായ നടപടി നേരിടേണ്ടതായിട്ട് വരും. സംസ്ഥാന സർക്കാർ ആലോചിച്ച് ഇക്കാര്യത്തിൽ നടപടിയെടുക്കുമെന്നുള്ളതായിരുന്നു വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി പ്രതികരിച്ചിട്ടുള്ളത്. തൊട്ടു പിന്നാലെ തന്നെ ലൈംഗിക ആരോപണം ഗുരുതരമാണ് എന്ന രീതിയിൽ ചലച്ചിത്ര അക്കാദമി അംഗത്തിനെ പുറത്താക്കണമെന്നുള്ളൊരു ആവശ്യം വെച്ചുകൊണ്ട് വിവിധ കോണുകളിൽ നിന്നാണ് ആളുകൾ ഇപ്പോൾ പ്രതികരണവുമായി എത്തുന്നത്. അല്പസമയം മുമ്പ് നടി ശ്വേതാ മേനോൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. അവരും വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഒരു പ്രശ്നം ചെറുത് ചെറിയ പ്രശ്നമല്ല, സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പുരുഷന്മാർ മാത്രമല്ല വനിതകളടക്കമുണ്ട് എന്നും രഞ്ജിത്ത് അത്തരത്തിലൊരു ലൈംഗിക ആരോപണം അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം കാട്ടിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല, അത്തരത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിൽ നടപടി വേണം, സ്ത്രീകൾ സുരക്ഷിതരാകണം സിനിമാ മേഖലയിൽ എന്നുള്ളൊരു കാര്യമാണ് നടി ശ്വേതാ മേനോൻ കൂടി വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുമ്പോൾ സംസ്ഥാന സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഈ ഒരു വിഷയത്തിൽ കൂടി പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അത് സംസ്ഥാന സർക്കാരിന് കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. അത്തരത്തിലൊരു ആരോപണ വിധേയനായി നിൽക്കുന്ന വ്യക്തിയെ സർക്കാർ സംരക്ഷിക്കുകയാണെങ്കിൽ സർക്കാരിന് തന്നെ അത് ക്ഷീണമുണ്ടാക്കും എന്നുള്ള വിലയിരുത്തലുകളുണ്ട്. പല കോണുകളിൽ നിന്നും അനൗദ്യോഗികമായി ചില റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. സംവിധായകൻ കൂടിയായിട്ടുള്ള രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചേക്കാം എന്നുള്ള അഭ്യൂഹങ്ങളടക്കം ഈ മണിക്കൂറുകളിൽ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, മുൻപൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഘോരഘോരമായി പ്രസംഗിക്കുകയും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കുകയും ഒക്കെ തന്നെ ചെയ്തൊരു വ്യക്തിക്കെതിരെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു ലൈംഗിക ആരോപണം ഉണ്ടാകുന്നത്. പക്ഷേ ഇത്ര മണിക്കൂറുകൾ പിന്നിടുമ്പോഴും അതിൽ കൃത്യമായൊരു പ്രതികരണം നടത്താനോ അല്ലെങ്കിൽ താൻ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തുറന്ന മാധ്യമങ്ങൾക്ക് മുൻപിൽ സമ്മതിക്കാനോ സംവിധായകൻ രഞ്ജിത്ത് തയ്യാറായിട്ടില്ല. മൗനം മാത്രമാണ് ഇപ്പോഴും.
അതോടൊപ്പം തന്നെയല്ലേ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ പ്രതികരണത്തെയും കൂട്ടിച്ചേർത്ത് വായിക്ക വായിക്കേണ്ടത് ശാലിനി? ആദ്യം ഈ രഞ്ജിത്തിനെതിരെ നടപടി ഉണ്ടാകില്ല എന്ന് പറയുന്നു, പിന്നീട് മലക്കം പറഞ്ഞു അല്ലെങ്കിൽ മാറ്റി പറഞ്ഞു എന്ന് പറയുമ്പോഴും എന്താണ് പറഞ്ഞിരിക്കുന്നത്? തെറ്റാര് ചെയ്താലും സർക്കാർ സംരക്ഷിക്കില്ല, ശരി. പക്ഷേ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പ്. ആരാണ് അപ്പോൾ ഈ ആരോപണം തെളിയിക്കേണ്ടത്?
അത് തന്നെയാണ് അനു ഏറ്റവും വലിയൊരു ചോദ്യമായി നിൽക്കുന്നത്. കാരണം പല മന്ത്രിമാരും ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നു. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതൽ പുറ മനസ്സിലാവുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സജി ചെറിയാൻ രാവിലെ നടത്തിയ പ്രതികരണത്തിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ളൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തും, അന്വേഷണം നടത്തി തെറ്റുകാരനാണ് എങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറ്റും, അല്ലെങ്കിൽ അത്തരത്തിൽ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഉച്ചത്തിൽ പറയാൻ മന്ത്രി സജി ചെറിയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. തൊട്ടു പിന്നാലെ തന്നെയാണ് തൊഴിൽ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വി ശിവൻകുട്ടിയോട് നമ്മൾ ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷെ അദ്ദേഹവും കൃത്യമായൊരു നിലപാട് വ്യക്തമാക്കാൻ തയ്യാറായിട്ടില്ല. എല്ലാ മുഖ്യമന്ത്രി പറയും മുഖ്യമന്ത്രി ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നുള്ള ഒരു കൈ കഴുകൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒഴുക്കൻ ഭാഷയിൽ മറുപടി പറഞ്ഞ വിഷയത്തെ തുടച്ചു നീക്കാൻ അല്ലെങ്കിൽ ആ വിഷയത്തെ ഒഴിച്ചുവിടാനും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ ഇല്ലാതാക്കാനും ഒരു ശ്രമം വി ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, ഇടതുപക്ഷത്തിനുള്ളിൽ നിന്ന് തന്നെ പല സ്ത്രീകളും വിമർശനവുമായി രഞ്ജിത്തിനെതിരെ ഉയരുന്നുണ്ട്. ഡി ജി പിക്ക് അടക്കം ആനിരാജയുടെ ഭാഗത്ത് നിന്ന് പരാതികളടക്കം വന്നു എന്നുള്ളതാണ് നമുക്ക് അനൗദ്യോഗികമായി അറിയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഡി ജി പിക്ക് രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്യണം, ഇത്തരത്തിലൊരു വലിയ ഗുരുതര ആരോപണമാണ് അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള നടപടിയാണ് അദ്ദേഹം നടത്തിയത്, അതിന്റെ ഭാഗമായ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ വേണം എന്നുള്ളൊരു കാര്യം യൂത്ത് കോൺഗ്രസ് ഉന്നയിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ സജി ചെറിയാന്റെ വീട്ടിലേക്ക് അല്പസമയത്തിനകം പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് നടത്തുന്നുണ്ട്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ലഭിച്ച് അത് പുറത്തു വന്ന് പൊള്ളി നിൽക്കുന്ന സർക്കാരിന് മുൻപിൽ ഒരു ഇരുട്ടടിയായി തന്നെയാണ് ഇപ്പോൾ രഞ്ജിത്തിനെതിരായിട്ടുള്ള ഈ ആരോപണത്തെ കാണേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഇനി I F F K ഒക്കെ നടക്കാൻ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഡിസംബറോടുകൂടി അത്തരത്തിലൊരു I F F K തലസ്ഥാന നഗരിയിൽ നടക്കേണ്ടതാണ്. അതിനടക്കം കോർഡിനേഷൻ നടത്തേണ്ട, അതിനടക്കം നേതൃത്വം നൽകേണ്ട ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ് ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ലൈംഗിക അതിക്രമം കാട്ടിയിട്ടുണ്ട്. ഒരു സിനിമയുടെ കാര്യമായി പറയാൻ അല്ലെങ്കിൽ അതിന്റെ കഥ പറയാനായി വിളിച്ചു വരുത്തി ഇരുണ്ട വെളിച്ചത്തിൽ തന്നെ അത്തരത്തിൽ ചൂഷണം ചെയ്യാൻ ശ്രമം നടത്തി സിനിമയിൽ അവസരം നിഷേധിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ശ്രീലേഖ മിത്ര പോലെയുള്ള നടിമാർ മുന്നോട്ട് വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ചോദ്യങ്ങളിലേക്ക് വഴിവെക്കും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പ്രതിരോധത്തിലായതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായിട്ടുള്ള ഈ ആരോപണത്തിലും സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്നത്. എന്തായാലും ഇനി മൗനം വെടിയുന്നത് ആരൊക്കെയാണ് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതോ ഔദ്യോഗികമായ ഒരു രാജിയിലെ
മാത്രമല്ല ശാലിനി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ ഇത്രയും കാലം പൂഴ്ത്തി വച്ചിരിക്കുകയാണ് എന്നുള്ള ആരോപണം അത് ശരിവെക്കുന്ന ഒരു നിലപാടായി മാറുന്നുണ്ട് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഓരോ പ്രതികരണവും എന്ന് പറയേണ്ടി വരുന്നു. ഇനി ആ സമയത്തും പറഞ്ഞത് എന്താണ്? സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല റിപ്പോർട്ടിന്മേൽ, കാരണം ഇരകൾ ആരും അവരുടെ സ്വകാര്യത മാനിച്ച് പുറത്തു വരാൻ തയ്യാറായിട്ടില്ല, പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. പരാതി നൽകിയിട്ടും ഇതാണ് അവസ്ഥ എന്ന് വീണ്ടും പറയേണ്ടി വരില്ലേ? ഈ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക പരിശോധന എടുത്ത് സർക്കാർ തന്നെ കേസെടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ നടപടി എടുക്കേണ്ടതായിരുന്നു.
അനു, അത് തന്നെയാണ്. കഴിഞ്ഞ നാലര വർഷത്തോളമായി ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് മുൻപിലെത്തിയിട്ട് അന്ന് സാംസ്കാരിക മന്ത്രി അല്ലെങ്കിൽ ആ ചുമതല വഹിച്ചിരുന്നത് എ കെ ബാലനായിരുന്നു. അദ്ദേഹം ഈ റിപ്പോർട്ട് കൈപ്പറ്റിയ വ്യക്തിയാണ്, കോപ്പിയും കൈപ്പറ്റിയതാണ്. സ്വാഭാവികമായും അത് വായിച്ചു നോക്കേണ്ടതാണ്, അതിലെ റെക്കമെൻഡേഷൻസ് അദ്ദേഹം നോക്കേണ്ടതാണ്. തൊട്ടു പിന്നാലെ തന്നെ രണ്ടാം പിണറായി സർക്കാരിന്റെ അധികാരത്തിലേറിയ ശേഷം അടുത്തൊരു മന്ത്രി വരുന്നു. ആ മന്ത്രിയുടെ കാലത്ത് ഇത് പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹം
ശാലിനി, ഞാൻ ഇടപെടുകയാണ്. നമ്മളോടൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സംവിധായകൻ ശ്രീ രാമസിംഹൻ കൂടി ചേരുന്നു. ശ്രീ രാമസിംഹൻ, ഈ ഗുരുതരമായ ആരോപണം, അതും ലൈംഗിക ആരോപണം, പരാതിക്കാരി പോലും നേരിട്ട് വന്നിട്ടും ഇങ്ങനെ ആദ്യം ഇതിൽ നടപടി എടുക്കില്ല എന്നുള്ള മന്ത്രിയുടെ പ്രഖ്യാപനം, പിന്നീട് പല കോണുകളിൽ നിന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും പ്രതിഷേധ സ്വരം ഉയരുന്ന സാഹചര്യത്തിൽ മലക്കം മറിയുന്ന ഒരു സാഹചര്യം.
കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഒരു സ്ത്രീ പബ്ലിക്കായിട്ട് വന്ന് ആ സ്ത്രീ അനുഭവിച്ച വിഷമം, അതിന്റെ തീക്ഷ്ണത മുഴുവനും ഈ രാജ്യത്തെ ജനങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. എന്നിട്ട് പോലും ഒരു നടപടിയെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിക്കും അതിൽ പങ്കുണ്ടോ? നമുക്ക് തോന്നുന്നു ഇദ്ദേഹമായിട്ടുള്ള ഈ ബന്ധം എന്താണെന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഒരു മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട കാര്യം എന്താണ്? രഞ്ജിത്ത് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഈ ഇരയായ സ്ത്രീ തന്നെ പറഞ്ഞു. അത് ഒരു സ്വകാര്യതയല്ല പറഞ്ഞു. അദ്ദേഹം അവർ വന്നിട്ട് പബ്ലിക്കായിട്ട് പറഞ്ഞു, എന്നെ ഈ രീതിയിൽ സെക്ഷലായിട്ട് എന്താ പറഞ്ഞ തലോടുക, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഏതായാലും കൈയിന്റെ കൈ കൈവളയും കഴുത്തുമല്ലല്ലോ അഭിനയത്തിന്റെ തോത് നിർണ്ണയിക്കുന്നത്. അദ്ദേഹം എന്തിനാണ് ആ സ്ത്രീയുടെ കയ്യിൽ തൊട്ടതും പിന്നീട് കഴുത്തിൽ പിടിച്ചതും എന്നുള്ളത് ഈ സാമാന്യ ജനങ്ങൾക്ക്, ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. അങ്ങനെ ആ രീതിയിൽ സെക്ഷലായിട്ട് ഒരു ഒരു ഇന്റർഫിയർസ് അവിടെ ഉണ്ടായിട്ടും അത് അവർ വിളിച്ചു പറഞ്ഞിട്ടും ഇനി എന്ത് തെളിവാണ് ഈ മന്ത്രിക്കും ഈ പറയുന്ന സർക്കാരിനും കിട്ടേണ്ടത്? ഇനി എല്ലാ തെളിവും കഴിഞ്ഞ് ഈ തെളിവ് കിട്ടിയിട്ട് ആ സ്ഥാനത്ത് നിന്ന് മാറ്റൂ എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ ആരോപണമല്ല രഞ്ജിത്തിനെതിരെ. രഞ്ജിത്തിനെ സംരക്ഷിക്കുന്നതിന്റെ കാര്യം എന്താ? ഈ രഞ്ജിത്തുമായിട്ട് ഈ ഇവർക്കാർക്കെങ്കിലും കൂട്ടുകച്ചവടമുണ്ടോ? നമുക്ക് സംശയിക്കാതെ വയ്യ. അങ്ങനെ കൂട്ടുകച്ചവടം ഉണ്ടെങ്കിലാണ് ഇങ്ങനെയൊക്കെ സാധനം സംരക്ഷിക്കുള്ളൂ. ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു നയം തന്നെയാണ് ഇത്തരം എന്താണ് ഈ ഇരകളെ മാറ്റി നിർത്തിയിട്ട് പ്രതികളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമാണ്. അത് അവരുടെ പാർട്ടിക്കുള്ളിലെ അവരെങ്ങനെയാണോ നടത്തുന്നത് അതേ രീതിയിൽ തന്നെ മറ്റു മേഖലകളിലും നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ അവസ്ഥ. മലയാള സിനിമയുടെ ഈ അവസ്ഥ ഇന്ന് ഇത്രയും പൊതുജനം ചർച്ച ചെയ്യുമ്പോൾ അതിൽ അതിന്റെ മുന്നിൽ നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടൊരു മന്ത്രി തന്നെ മുന്നോട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ഒരു അവസ്ഥ നമുക്ക് നമ്മൾ സ്വയം ചോദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയെ നമുക്കുണ്ട്.
തീർച്ചയായും ശ്രീ രാമസിംഹൻ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഓരോ പരാതിയുമായി ഇപ്പോൾ വെളിച്ചത്ത് വരുന്നത്. ശരി, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ സർക്കാർ ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം പല കോണുകളിൽ നിന്നും മാധ്യമങ്ങളടക്കം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വാർത്തകളും അതേ തുടർന്നുള്ള സർക്കാരിന്റെ പ്രതികരണങ്ങളും വളരെ വിചിത്രമായി തോന്നുന്നതും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരവെ വരവെ ഹൈക്കോടതി ചില ചോദ്യങ്ങൾ സർക്കാരിനോട് ഉന്നയിക്കുകയുണ്ടായി. സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ലായിരുന്നു എന്നാണ് സർക്കാർ മറുപടി നൽകിയത്. പക്ഷേ പോക്സോ കേസ് എടുക്കാനായിരുന്നു എന്ന് സർക്കാർ തന്നെ കോടതിയിൽ സമ്മതിച്ചതുമാണ്.
കേസ് മാത്രമല്ല, മറ്റു കേസ് എന്തുകൊണ്ട് എടുത്തുകൂടാ? ഒരു ഒരു റിട്ടയർഡ് ജഡ്ജി ആണെങ്കിലും ശരി, ഒരു ഒരു ന്യായാധിപന്റെ മുമ്പിൽ ന്യായാധിപന്റെ മുമ്പിൽ വന്നിട്ടാണ് അവർ ഈ കംപ്ലൈന്റ് പറഞ്ഞത്. ആ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കംപ്ലൈന്റിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടെന്ന് സർക്കാർ ചോദിച്ചോ? സർക്കാർ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടോ? അപ്പൊ സർക്കാരിന് ഈ നാല് കൊല്ലം ഇത് പൂഴ്ത്തി വെച്ചത് തന്നെ സർക്കാരിന്റെ ആവശ്യം എന്താ? അവർക്ക് വേണ്ടപ്പെട്ട മാന്യന്മാർ, അവരുടെ ബ്രാ എന്താണ് ബ്രാൻഡ് അംബാസിഡർമാർ ഈ പതിനഞ്ച് പേരിലുണ്ട്.
ഈ അല്ലെങ്കിൽ ഈ പീഡനം നടത്തിയവരിലുണ്ട്. അപ്പൊ ഈ സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡർമാരെ രക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിനാണ്. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഇടതുപക്ഷത്തിന്റെ വക്താക്കളാണ്. ഈ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ആ ഒരു വകുപ്പ് മൊത്തം ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ എന്താണ് കോളാമ്പികളാണ്. അങ്ങനെയുള്ള കോളാമ്പികളെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സർക്കാർ ഈ നിലപാടെടുക്കുന്നത്. ഇത് ലജ്ജാകരമാണ്. നമുക്ക് ഒരു സിനിമാ രംഗത്ത് ഈ പറഞ്ഞ പതിനഞ്ച് പതിനാല് വർഷമായി എന്നെ മാറ്റി നിർത്തിയിട്ട് തിലകൻ എന്ന് പറഞ്ഞ നടൻ അന്ന് പറഞ്ഞു ഇത് മാഫിയ സംഘമാണ് എന്ന് പറഞ്ഞു. ആ മാഫിയ സംഘമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ തിലകനെ മാറ്റി നിർത്തി. പിന്നീട് തിലകനെ അഭിനയിപ്പിച്ചതിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തി, ഞങ്ങളൊക്കെ അന്നം മുട്ടിച്ചു. അപ്പൊ ഇത് ഇവിടെ ഉണ്ട്. അന്ന് മുതൽ ഞങ്ങൾ പറയുന്നു, സമരം ചെയ്യുന്നു. ഈ വ്യക്തമായിട്ടും കാര്യങ്ങൾ എൻ്റെ അടുത്ത് രേഖയുണ്ട്. ഈ രീതിയിൽ ഈ ഈ പറയുന്ന സംഘടനകൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഊരുവിലക്കുന്നത്, നടന്മാരെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ മാറ്റി നിർത്തിയപ്പെട്ടവർ പലരും പണിയില്ലാതെ പട്ടിണി കിടന്ന് മരിച്ചുപോയി. ഇതൊക്കെ ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും അങ്ങനെ ഒരു മാഫിയ സംഘമില്ല, ഗൂഢസംഘമില്ല, ഡി കമ്പനി ഇല്ല. കാരണം ഇവരൊക്കെ തന്നെയും ഒരേ തൂവൽ പക്ഷികളാണ്. സർക്കാരിന്റെ വക്താക്കളും അതേപോലെ സാംസ്കാരിക നായകന്മാരും ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ടാണ് ഈ സംരക്ഷണം നടത്തുന്നത്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്നെ പിടിച്ച് അകത്തിടുമായിരുന്നു, അല്ലേ? ഒന്ന് ചെറിയൊരു ഒരു ചെറിയ റിപ്പോർട്ട് വന്നാൽ കേസെടുത്ത് നടപടിയെടുക്കുമായിരുന്നു. ഇത് ഇത്രയും വ്യക്തമായിട്ട് ഒരു ഹേമ കമ്മീഷന്റെ മുമ്പിൽ വന്ന കംപ്ലൈന്റുകൾ അതൊന്ന് പഠിച്ചിട്ട് അതിൽ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ, ഈ നടികൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എങ്കിൽ നടപടി എടുക്കണ്ടേ? അങ്ങനെ ഉറച്ചു നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കേണ്ടത് ആരാണ്? സർക്കാരല്ലേ? നീതി നടപ്പാക്കേണ്ടത് സർക്കാരല്ലേ? ഈ രാജ്യത്തെ നീതി നടപ്പാക്കാൻ സർക്കാർ എന്ത് ചെയ്തു? സർക്കാർ അയ്യോ ഞങ്ങൾക്കറിയില്ലേ, ഞങ്ങൾക്ക് പേര് കിട്ടിയിട്ടില്ലേ, ഇവർക്ക് എല്ലാ പേരും കിട്ടിയിട്ടുണ്ട്, വേണ്ടപ്പെട്ടവർക്കൊക്കെ പേര് ചോർത്തി കൊടുത്തിട്ടുമുണ്ടാവും. അല്ലാതെ ഇതിങ്ങനെ മൂടി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വിവരാവകാശ കമ്മീഷനിൽ പോയിട്ട് ആളുകൾ സമ്മർദ്ദം ചെലുത്തി കോടതിയിൽ പോയിട്ടാണല്ലോ ഈ റിപ്പോർട്ട് മുന്നോട്ട് വന്നത്. അല്ലാതെ സർക്കാർ ഈ റിപ്പോർട്ട് എന്തിനാണ് മറച്ചു വെച്ചിരുന്നത്? അപ്പൊ സർക്കാർ ഇതിന്റെ ഭാഗമാണ്. ഈ പറയുന്ന തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. നമ്മളൊക്കെ തലകുനിച്ച് നിൽക്കണം. ഈ ടാക്സ് പേയേഴ്സൊക്കെ തലകുനിച്ച് നിൽക്കണം. നമ്മുടെ പണം കൊണ്ടാണ് ഈ കമ്മിറ്റി രൂപീകരിച്ചതും ഈ കമ്മിറ്റി ആളുകളുടെ നിന്ന് ഈ കംപ്ലൈന്റ് സ്വീകരിച്ചതും. എന്നിട്ടും ഒന്നും ചെയ്യാൻ ഇവർക്ക് പറ്റില്ലെങ്കിൽ എന്താണ് നമ്മൾ പറയുക? ഏത് ഇത് ഏത് ഈ സർക്കാരിന്റെ അവസ്ഥ എന്താണ് എന്ന് എനിക്ക് ചിന്തിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഇരകൾക്കല്ല, ഈ പറയുന്ന ക്രിമിനലുകൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു സർക്കാരായിട്ട് മാറിയിട്ടുണ്ട്. ഒരു വ്യക്തിയെ, ഈ അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന ഒരു വ്യക്തിയെ, ആ വ്യക്തിക്ക് നേരിട്ട് ഒരു സ്ത്രീ പറയുന്നു എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ സെക്ഷുവലായിട്ട് ഹറാസ്മെന്റ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പബ്ലിക്കിനടുത്ത് പറഞ്ഞിട്ടും അയ്യോ അദ്ദേഹം നല്ല സംവിധായകനാണ്, നല്ല വ്യക്തിയാണ്, ഞങ്ങൾ താങ്ങിക്കൊള്ളാം എന്ന് സജി പറയുന്നുണ്ടെങ്കിൽ, സജി മന്ത്രി പറയുന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്. ആ കൂട്ടുകച്ചവടത്തിന് ചിലപ്പം ഇദ്ദേഹത്തെ പുറത്താക്കിയാൽ അതും പുറത്തു വരുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കാം. അല്ലാതെ ഒരു ക്രിമിനലിനെ, ഒരു സാധാരണ നിയമം പാലിക്കുന്ന ഒരു വ്യക്തിയും ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യില്ല. അല്ലെങ്കിൽ ആ മറ്റൊരു ക്രിമിനലായിരിക്കണം. ഈ പറയുന്ന ഈ ഗ്യാങ്സ്റ്റേഴ്സിൽ ഈ പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു മന്ത്രിയാണെങ്കിൽ നമ്മുടെ ടാക്സ് കൊണ്ട് അദ്ദേഹത്തിന് കൊടുക്കുന്ന എല്ലാ ചെലവും വട്ടച്ചെലവും കൊടുക്കുന്നത് നമ്മളെ പൊതുജനമാണ്. ആ പൊതുജനങ്ങളുടെ കൂടെ നിൽക്കണമോ അതല്ല ഇത്തരം ക്രിമിനലുടെ കൂടെ നിൽക്കണമോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. രഞ്ജിത്തിനെ കുറിച്ച് ഇന്ന് ആദ്യമായിട്ട് വരുന്ന ഒരു കംപ്ലൈന്റ് അല്ല. ഇതിനു മുമ്പ് എത്ര കംപ്ലൈന്റ് വന്നു, എന്ത് നടപടിയെടുത്തു? ഇദ്ദേഹത്തെ മാറ്റേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. ഇത് നാണം കെട്ടവന്റെ ആൽ ആസനത്തിൽ ഒരു ആല് മുളച്ചാൽ അതും തണല് എന്ന് പറയുന്ന അവസ്ഥയാണ് ഇന്ന് ഇടതുപക്ഷത്തിന്. സങ്കടകരമാണിത്
ശ്രീ രാമസിംഹൻ, അപ്പോഴും ഈ രഞ്ജിത്തിനെതിരെ പരാതി പെടാൻ ധൈര്യപ്പെട്ടത് ഒരു അന്യഭാഷാ നടിയാണ്. ഈ മലയാളത്തിൽ പോലും നേരത്തെ ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെട്ടപ്പോഴും അവർക്കൊപ്പം നിൽക്കാനും പലരും അന്ന് വിമുഖത കാണിച്ചിരുന്നത് നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് എന്ന്, പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തുറന്നു പറയാൻ കുറേ പേരെങ്കിലും മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭയമായിരിക്കുമോ കാര്യം?
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല. ഇപ്പൊ നമുക്കറിയാം, ഈ തിലകനെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ എൻ്റെ വീട് ആക്രമിക്കപ്പെട്ടു, എൻ്റെ വണ്ടി കല്ലെറിഞ്ഞ് ഉടച്ചു, ഒരു തെളി ഒരു അന്വേഷണവും നടന്നില്ല, ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവർക്ക് നമ്മൾ വിചാരിക്കുന്നതല്ല, ഒരു വലിയ ഗുണ്ടാ സംഘമുണ്ട് ഈ ഈ ഈ സിനിമാക്കാരുടെ. ആ വലിയ ഗുണ്ടാ സംഘം എന്തിനും മടിക്കാത്തവരാണ്. ഇപ്പൊ നമുക്കറിയാലോ, ഒരു നടിക്ക് പറ്റിയ ആ നടി നടിയെ ഏത് രീതിയിലാണ് ആക്രമിച്ചത്? ഈ ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ചിട്ടില്ലേ? അതുകൊണ്ട് ഈ ഈ ആ ഒരു അനുഭവം മുന്നിലുള്ളപ്പോ, ആ സ്ത്രീ അനുഭവിച്ച ദുഃഖം മുന്നിലുള്ളപ്പോ ആരാണ് മുന്നോട്ട് വരിക? മുന്നോട്ട് വന്ന അവരുടെ കുടുംബം വരെ കുളം തോണ്ടും. അത്രയും സ്വാധീനമുള്ള ശക്തിയാണ് ഇവര്. മാഫിയ എന്ന് പറഞ്ഞാൽ പോരാ, അതിന് അങ്ങേ അറ്റത്തെ വേണമെങ്കിൽ വധിക്കും. അങ്ങനെ വധിച്ചതിന്റെ തെളിവാണ് തിലകനെ കൊന്ന കൊന്നതല്ലേ? തിലകൻ മരിച്ചതല്ല, തിലകനെ കൊന്നതാണ്. എല്ലാവർക്കും അറിയാം, തിലകനെ കൊന്നതാണ്. ഈ മാഫിയ സംഘം തിലകനെ കൊന്നതാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചു പോവുമായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ പറ്റാത്തത് കൊണ്ട് സീരിയലിൽ ചെന്നപ്പം അവിടെയും ഇന്നത്തെ ഒരു മന്ത്രിയല്ലേ അതിന്റെ വക്താവ്.
അവിടെയും ജീവിക്കാൻ അവസരം കൊടുത്തില്ല. പിന്നെ നാടകം കളിക്കാൻ എല്ലായിടത്തും ശക്തമായിട്ട് പ്രതിരോധിച്ചു. അദ്ദേഹത്തെ രണ്ടാമത് സിനിമയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചപ്പോൾ എന്റെ കൂടും കുടുക്കിയെടുത്ത് എന്നെ പുറത്തിട്ടു. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇവര് ഈ ഗ്യാങ്ങിന്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സബോർഡിനേറ്റായിട്ടുള്ള മറ്റ് സംഘടനകളുണ്ടല്ലോ, ഒരു കത്ത് അയക്കും. ഇപ്പൊ കത്ത് അയക്കില്ല, കാരണം രേഖയാണല്ലോ. ഇപ്പൊ ചെയ്യുന്നത് വിളിച്ചു പറയും, അയാൾ ചെയ്യുന്ന പടത്തിൽ സഹകരിക്കണ്ട, അയാളുടെ കൂടെ നിൽക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു തിട്ടൂരം കൊടുത്ത അയാളെ അഭിനയിപ്പിക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ ഒരു ചെറിയ തിട്ടൂരം കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ പിന്നെ സംഘടനയ്ക്കെതിരായിട്ട് ഒരു കുഞ്ഞു പോലും അനങ്ങില്ല. അത്രയും വലിയ മാഫിയ ഗ്യാങ്ങാണ് ഈ സംഘടന. ഈ പറയുന്ന എ എം എം എയും ഈ ഫെഫ്കയും ഒക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇതൊരു ഒറ്റക്കെട്ടാണ്. നടൻ തന്നെയാണ് സംവിധായകൻ, സംവിധായകൻ തന്നെയാണ് ഡിസ്ട്രിബ്യൂട്ടർ, അവർ തന്നെയാണ് തിയേറ്റർ ഓണർ, അവർ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ഈ ഗുണ്ടായിസം, ഗുണ്ടാ സംഘം. തുറന്ന് പറയുന്നത് നമുക്ക് പോട്ടെ, നമുക്ക് അരി വേണ്ട, ആ അരി ഇല്ലെങ്കിൽ സാരമില്ല, വേറെന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ തുടങ്ങും. പക്ഷേ പെൺകുട്ടികള്, സ്ത്രീകള്, അവരെ അബലകളാണ്. അവരെ ഇല്ലായ്മ ചെയ്യും, അവരെ കുടുംബത്തെ ഇല്ലായ്മ ചെയ്യും. ജീവനോടെ ഇരിക്കുമോ എന്ന് ഉറപ്പില്ല. അത്രയും ശക്തമായിട്ടുള്ള ഈ ഗ്യാങ്ങിനോട് ഒരു സാധാരണ സ്ത്രീ അല്ലെങ്കിൽ അവസരം തേടി വന്ന ഒരു സ്ത്രീ മിണ്ടുമോ? ഇന്നിപ്പത്തെ കൽക്കട്ടയിൽ നിന്നും ആ സ്ത്രീക്ക് ബോൾഡായിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അവരൊരു ഇടതുപക്ഷക്കാരിയാ. എന്നിട്ട് പോലും അവര് പറഞ്ഞില്ലേ വ്യക്തിയല്ല പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് പോലും ഒരു അനക്കമില്ലെങ്കിൽ പിന്നെ ഇതെന്താണ്? നമുക്കൊന്നും ഇതിനെക്കുറിച്ച് നേരത്തെ പറഞ്ഞ പോലെ തല കുനിച്ച് നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ.
വളരെയധികം നന്ദി ശ്രീ രാമസിംഹൻ പ്രതികരിച്ചതിന്. ശാലിനിയിലേക്ക്. ശാലിനി, ശ്രീ രാമസിംഹൻ ചൂണ്ടിക്കാട്ടിയത് എന്തിനാണ് ഈ രഞ്ജിത്തിനെ മാത്രം ഇത്രയധികം സംരക്ഷിക്കുന്നത് എന്നതാണ്. ഈ പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാം എന്ന് പറഞ്ഞ സർക്കാർ പിന്നീട് പരാതിപ്പെട്ടപ്പോൾ തെളിയട്ടെ എന്നതായി. എന്താണപ്പോൾ ശരിക്കും നിലപാട്?
അനു, അത് തന്നെയാണ്. എന്തിനു വേണ്ടി സംവിധായകൻ രഞ്ജിത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ സംരക്ഷിക്കുന്നു സർക്കാർ എന്നുള്ളൊരു ചോദ്യമാണ് ഈ മണിക്കൂറിലും ഉയരുന്നത്. കാരണം രാമസിംഹൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് മുൻപും ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട്, I F F കെയിലെ അവാർഡുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ I F F കെയിൽ സിനിമ സെലക്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി പരാതികൾ ഇദ്ദേഹത്തിനെതിരെ ഉയർന്നതാണ്. ഡോക്ടർ ബിജു അടക്കമുള്ളവർ നിരന്തരം പരാതികൾ ഉന്നയിക്കുകയും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കുകയും ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ മാറ്റണമെന്നടക്കമുള്ള കാര്യങ്ങൾ മുൻപും പറഞ്ഞതാണ്. പക്ഷേ അന്നും ഒരു ചെറുവിരൽ അനക്കാൻ രഞ്ജിത്തിനെതിരെ നടപടിയെടുക്കാൻ സംസ്ഥാന സർക്കാരിനോ സാംസ്കാരിക വകുപ്പിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് തന്നെയാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇത്തരത്തിൽ നടിയുടെ പരസ്യമായ പ്രതികരണം കൂടി പുറത്തു വന്ന സാഹചര്യത്തിലും സർക്കാർ സ്വീകരിക്കുന്ന നിലപാടെന്നുള്ളതാണ്. കാരണം തുടക്കത്തിൽ പരാതി ലഭിച്ചാൽ മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊരു രീതിയിലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. പിന്നീട് മലക്കം മറിഞ്ഞുകൊണ്ട് തന്നെ സാംസ്കാരിക മന്ത്രി രംഗത്തെത്തുന്നു. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്തുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഇടുകയും വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ട്
ശരി ശാലിനി, ഞാൻ മടങ്ങിയെത്താം. ശ്രീ മനോജ് ഖാന കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട് വിഷയത്തിൽ പ്രതികരിക്കാൻ. ശ്രീ മനോജ് ഖാന, ഈ സാംസ്കാരിക മന്ത്രിയുടെ നിലപാട് മാറ്റം, അതിലൂടെ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊരു വലിയ ചോദ്യമാണ് ഇന്ന് ഈ തുടർ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ഈ തെളിവ് നൽകാൻ ഒരു നടിയായ ഒരു യുവതി മുന്നോട്ട് വന്നിട്ടും എന്തുകൊണ്ടാണ് ഈ നടപടിയെടുക്കാൻ സർക്കാരിന് ഇത്ര പേടി എന്നതാണ് ആക്ഷേപം.
ഇല്ല, സർക്കാരിന് അത്തരത്തിൽ ഒരു പേടി ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ ഞാനിപ്പോ പിന്നെ ഈ സാംസ്കാരിക മന്ത്രി പറഞ്ഞ കാര്യം ഞാൻ അറിയില്ല, ഞാനൊരു ട്രാവലിങ്ങിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ ഈ റിപ്പോർട്ട് പരിശോധിക്കുന്നു, അതിലാവശ്യമായ കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ ആണ് ഞങ്ങളൊക്കെ വിശ്വസിച്ച് നിൽക്കുന്നത്, അതിൽ പ്രതീക്ഷയുണ്ട്. അതോടൊപ്പം ഈ രഞ്ജിത്ത് സാറിനെ കുറിച്ചിട്ടുള്ള ഈ ആക്ഷേപം അത് ഇന്നലെയാണ് വന്ന് വന്നു തുടങ്ങിയത്. ആ നടി വളരെ കൃത്യമായി തന്നെ സിനിമയുടെ പേരും ഡയറക്ടറുടെ പേരും എല്ലാം ഇത്ര വർഷങ്ങൾക്ക് ശേഷം അവർ വളരെ തുറന്ന് വളരെ ഓർമ്മിച്ച് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അവരെ തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ തൻ്റെ അടുത്തോടു കൂടി പറയാൻ മുന്നോട്ട് വന്ന ബാക്കി ഉള്ള ആളുകൾക്ക് കൂടെ അതൊരു വലിയ പ്രചോദനമായിരിക്കും ഞാൻ വിചാരിക്കുന്നു. എന്തായാലും രഞ്ജിത്ത് സാറ് ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ അയാൾ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതാണ്, മാറി നിൽക്കുന്നതാണ് അക്കാഡമിക്കും അദ്ദേഹത്തിനും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും ശ്രീ മനോജ് ഖാൻ, അപ്പോഴും അദ്ദേഹം ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ നടി സുലേഖ ഉന്നയിച്ച വിഷയം എത്രത്തോളം ഗൗരവകരമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നതാണല്ലോ. ഈ അതിൽ താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു വ്യക്തതയ്ക്ക് വേണ്ടി പറയുകയാണ്. ഇന്ന് രാവിലെ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം മാധ്യമങ്ങൾ സാംസ്കാരിക വകുപ്പ് മന്ത്രിയോട് ആരാഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞത് രഞ്ജിത്തിനെതിരെ നടപടി ഉണ്ടാകില്ലെന്നാണ്. പക്ഷേ നിരവധി വിമർശനങ്ങൾ ഇതേ തുടർന്ന് മന്ത്രിക്ക് നേരിടേണ്ടി വന്നത് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും മുന്നണിക്കുള്ളിൽ നിന്ന് പോലും. അതിനുശേഷം ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായുള്ള ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പെന്നാണ്. അപ്പോൾ അതൊരു ഇരട്ടത്താപ്പ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പരക്കെ വിലയിരുത്തപ്പെടുന്നത്. കാരണം ഈ വളരെയധികം ധൈര്യത്തോടു കൂടി ഒരു യുവതി, അത് നടിയായിക്കോട്ടെ മറ്റാരുമായിക്കോട്ടെ, ഇങ്ങനെ ഒരു പരാതി പൊതു ജനസമക്ഷത്തിൽ പറഞ്ഞിട്ടും അത് തെളിഞ്ഞാൽ മാത്രം നടപടി എന്നത് ഒരു നിലപാടാണോ എന്ന ചോദ്യം.
ഇല്ല, തെളിഞ്ഞാൽ മാത്രം നടപടി എന്ന് കാണേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടാണ് അന്വേഷണം വേണ്ടത്. അതാണ് അതിൻ്റെ ഒരു ശരിയായ രീതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, വളരെയധികം നന്ദി ശ്രീ മനോജ് ഖന്ന പ്രതികരിച്ചതിന്. സംവിധായകൻ ശ്രീ മനോജ് ഖന്നയാണ് നമ്മളോടൊപ്പം പ്രതികരിച്ചത്.
ശാലിനി, ഇതിൽ ഇരട്ടത്താപ്പ് അത് നേരിട്ടും പരോക്ഷമായും പലരും ചൂണ്ടിക്കാട്ടുന്നത് അപ്രകാരം തന്നെയാണ്. ഇതിനെന്തിനാണ് ഈ തെളിയാൻ കാത്തു നിൽക്കുന്നത്? ഇത് സ്വമേധയാ ഒന്ന് സംവിധായകൻ രഞ്ജിത്ത് മാറി നിൽക്കേണ്ടതാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും. ഇനി അതിന് തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ അതിന് നടപടി എടുക്കേണ്ടതുമാണ്. എന്തിനിത്ര വൈകുന്നു?
അനു, മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട് ചലച്ചിത്ര അക്കാദമിയുമായി ബന്ധപ്പെട്ട് ചില വേദികളിലൊക്കെ തന്നെ സംവിധായകൻ രഞ്ജിത്ത് പറയുന്നത്, ഞാൻ എസ് എഫ് ഐയിലൂടെ വന്നൊരു നേതാവാണ്, അല്ലെങ്കിൽ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ കൂകി തോപ്പിക്കേണ്ട എന്നുള്ള ഒരു പരാമർശം അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അന്ന് I F F കെയുടെ ഒരു വേദിയിലായിരുന്നു അന്ന് അദ്ദേഹം അത്തരത്തിൽ പ്രതികരിച്ചത്. അദ്ദേഹത്തിനെതിരെ അന്ന് ചില ആരോപണങ്ങൾ ഉയർന്നു നിന്ന സമയത്തായിരുന്നു അദ്ദേഹം വേദിയിൽ നിൽക്കുമ്പോൾ വലിയ രീതിയിലുള്ള കൂവൽ കാണികൾക്കിടയിൽ ഉണ്ടായത്. പക്ഷേ അന്ന് അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഈ ഇടത് സഹയാത്രികനോട് ഇടതുപക്ഷം കാണിക്കുന്ന ഒരു അനുകമ്പ, അങ്ങനെ തന്നെ ഒരു പക്ഷേ നമുക്ക് ഈ നടപടികളെ കാണേണ്ടിയിരിക്കുന്നു. കാരണം എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന ഒരാളാണ്, പുരോഗമന ആശയങ്ങൾ പങ്കുവെക്കുന്ന ഒരു വ്യക്തിയാണ്. സ്വാഭാവികമായും ഇടത് സർക്കാരിന് ചില ബാധ്യതകളും ചില കടപ്പാടുമുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ പ്രതികരണങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മൗനത്തിൽ നിന്നും വിലയിരുത്തപ്പെടേണ്ടതായിട്ട് വരികയും ചെയ്യും. എന്തായാലും പ്രത്യക്ഷമായി ഒരു നടി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്യാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. മലയാളത്തിലെ പ്രമുഖ സംവിധായകനാണ്. പാലേരി മാണിക്യം പോലൊരു സിനിമയുടെ കഥ പറയുമ്പോഴാണ് അത് സംഭവിച്ചത്. അത് അദ്ദേഹ ആ സ്ത്രീയുടെ കൈകളിൽ പിടിച്ചും വളയിൽ പിടിച്ചും പിന്നീട് കഴുത്തിലേക്കുമൊക്കെ ആ സ്പർശനം മാറിയപ്പോൾ താൻ അതിനെ എതിർത്തതാണ്. പലപ്പോഴും അദ്ദേഹം വലിയ രീതിയിൽ ലൈംഗികമായി തന്നെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താൻ ഇക്കാര്യം ഇത്തരത്തിൽ പറയുന്നത് എന്നടക്കം പറയുമ്പോൾ അതിനെ എന്തുകൊണ്ടൊരു സ്ത്രീ പ്രത്യക്ഷമായി മാസ്ക് ചെയ്യോ ഒളിച്ചോ തെളിച്ചോ ഒന്നുമല്ല, ഒരു കൃത്യമായി പേര് പറഞ്ഞു തന്നെ തനിക്കുണ്ടായ അനുഭവം പുറത്തേക്ക് പറയുമ്പോൾ എന്തുകൊണ്ട് സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നില്ല, അത് വൈകിപ്പിക്കുന്നു എന്നൊരു ചോദ്യം അത് പൊതുമധ്യത്തിൽ ഉയരുകയുമാണ്. കൂടുതൽ ആളുകൾ, കൂടുതൽ നടിമാർ, നായികമാർ, നടന്മാർ ഉൾപ്പെടെയുള്ളവർ രഞ്ജിത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ അടക്കമുള്ളവർ അത്തരത്തിൽ പ്രതികരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഔദ്യോഗികമായി നമുക്ക് കാത്തിരിക്കാം സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളത്. എന്തായാലും തുടരെ തുടരെ വിവാദങ്ങളും വിമർശനങ്ങളും പരാതികളും ഉയരുന്ന ഒരു സാഹചര്യത്തിൽ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സർക്കാർ മാറ്റുമോ അതോ സ്വമേധയാ ഒഴിഞ്ഞു പോകുമോ എന്നുള്ളത് വരും മണിക്കൂറിൽ തന്നെ കാണാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് തൊട്ടു പിന്നാലെ സർക്കാരിനുള്ളിലും ഇടതുപക്ഷത്തിനുള്ളിലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ഇടതുപക്ഷത്ത് തന്നെ വനിതാ പ്രതിനിധികളും വനിതാ പ്രവർത്തകരും അടക്കമുള്ളവർ രംഗത്തെത്തുന്നു എന്നുള്ളതും സർക്കാരിന് വലിയ രീതിയിലുള്ള ക്ഷീണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അനു.